കാത്തിരുന്ന ആ ഫലം ഈ സിനിമയിലേക്ക് എത്തിയല്ലേ?
അതെ,
ഇതിനുവേണ്ടി കാത്തിരുന്നു എന്ന് പറയാം
ആ വേണമെങ്കിൽ പറയാം. അല്ല, നമ്മളങ്ങനെ സിനിമ എന്ന് പറയേണ്ടത് സംഭവിക്കേണ്ടതല്ല ചേട്ടാ.
അല്ലേ?
ആഹ് നമുക്ക് അച്ഛനുറങ്ങാത്ത വീട്ടിലൂടെ വന്നപ്പോ ആ കഥാപാത്രം ഇന്നും ആളുകളുടെ മനസ്സിലുണ്ട്. അപ്പൊ അതുപോലെ ഒരു നമ്മളൊരു റീ എൻട്രി ആണ് ഈ സിനിമ kuruvipappa എന്ന് പറയുന്നത്. അപ്പം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രം.
ആ വരവ് അച്ഛനുറങ്ങാത്ത വീട്ടിലൂടെ വരുന്നു. ഇപ്പം രണ്ടാമത് എൻ്റർ ചെയ്യുമ്പം അച്ഛനും അമ്മയും ഉറങ്ങാത്ത വീടുകളായിരുന്നത്
അതെ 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 അതെ
അല്ലേ? അച്ഛനും അമ്മയും എത്രയോ നാളുകൾ ഉറങ്ങിയില്ല ആ വീട്ടിൽ. ആ വീട്ടിലേക്കാണ് വന്നത് അമ്മയായിട്ട്.
അതെ അതെ. അന്ന് എനിക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കത് അറിയാം. അത് അവരെ ഒരു പേരൻസ് എങ്ങനെയൊക്കെ ആയിരിക്കും, ഏതൊക്കെ രീതിയിലായിരിക്കും ചിന്തിക്കുന്നതെന്ന് എനിക്കിപ്പോ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ഞാൻ ചെയ്യുന്ന കഥാപാത്രം ജാസ്മിൻ്റെയാണ്, അമ്മയുടെ കഥാപാത്രമാണ്. അപ്പം കുറച്ചുകൂടെ അമ്മയായതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ എനിക്ക് മനസ്സിലാക്കി ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഒരു ആക്ടർ എന്ന നിലയിലേക്ക് മാറ്റിയെടുത്ത് ഒരു അമ്മ എന്ന നിലയിലേക്ക് ചോദിക്കുകയാണ്. ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ ഈ കുട്ടിയുടെ അമ്മ അനുഭവിച്ച ഒരു വേദനയുണ്ടല്ലോ, അത് വല്ലാത്തൊരു വേദനയായിരിക്കും അല്ലേ? അത് മുക്തയിലേക്ക് വരുമ്പോൾ മുക്ത എന്തുമാത്രം പെർഫോം ചെയ്തെന്ന് തിയേറ്ററിൽ പോയി പ്രഷർ കാണുമ്പോഴാണ് വിധി എഴുതുന്നത്. അത് ഇവരുമായിട്ട് ഒത്തിരി സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ.
ഒരുപാട് ഒരുപാട്. കാരണം ഓരോ സീൻ ചെയ്യുമ്പോഴും ജാസ്മിൻ എൻ്റെ അടുത്ത് വന്ന് കുറേ നേരം ഇരുന്ന് സംസാരിക്കാറുണ്ട്. അപ്പം നമ്മൾ നേരിട്ട് കാണുവാണ് ഇവര് പറയുന്ന ഓരോ കാര്യങ്ങളും. ഞാൻ നേരത്തെയും പറഞ്ഞു, പല കാര്യങ്ങളും ഇപ്പോഴാണെങ്കിലും ജാസ്മിൻ്റെ അടുത്ത് നമ്മൾ കുറച്ച് കൂടുതൽ സംസാരിച്ചാൽ അവരുടെ കണ്ണു നിറയും. കാരണം അവരത്രയും കുറേ ബുദ്ധിമുട്ടേറിയ കുറേ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു അമ്മയാണ്, ഒരു സ്ട്രോങ് വൈഫാണ്. ഒരു ഒരു കുഞ്ഞ് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇന്ന് ഈ കസേരയിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് പാരൻസ് വിചാരിച്ചാലേ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് മോളെ വളർത്തിയത് കൊണ്ടാണ് ആ ഒരു ഫുൾ കോൺഫിഡൻസ്. കാരണം ജാസ്മിൻ ഇത് ഈ ബോഡി ഷെയ്മിങ്ങിന്റെ ഒരു കണ്ടന്റ് ആണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്. അത് കുറേ കേട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോ ജാസ്മിൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ഞാൻ കുറേ അനുഭവിച്ചതാ മുക്ത എന്നൊക്കെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാനിപ്പോ ഓരോന്ന് ചെയ്യുമ്പോഴാണെങ്കിലും കുറച്ചുകൂടെ നന്നാക്കാനാണെങ്കിൽ നന്നാക്കാൻ പറയും. കുറച്ചുകൂടെ ഞാൻ അന്ന് ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മദർ ഇൻ ലോന്റെ അടുത്തൊക്കെ ഷൗട്ട് ചെയ്യുന്ന ഒരു സീനൊക്കെ ഉണ്ട് കുറച്ച്. അപ്പൊ നമ്മളെന്തെങ്കിലും ചെയ്താൽ ഞാൻ കുറച്ചും കൂടെ അന്ന് റിയാക്ട് ചെയ്തായിരുന്നു. അത് എനിക്ക് അത് പറയുമ്പോൾ നമുക്കറിയാം അവരനുഭവിച്ച. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരത്തി എന്താണോ അതാണ് ഞാൻ എക്സാക്ട് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്.
അവിടെയൊക്കെ വേദന നിന്ന് പോയത് മോളാണ് അല്ലേ?
അതെ
വീട്ടിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളിലും അല്ലേ?
അതെ. ആ ഒരു ഒരു സ്ട്രോങ് ആയിട്ട് കൂടെ നിന്ന ഒരു അമ്മയാണ് ഒരു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് പറയാം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആകണമല്ലോ സിനിമയും. അമ്മ ഈ പറഞ്ഞ ജാസ്മിൻ്റെ അടുത്താണ് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ അത് സിനിമയാവുന്നു അല്ലേ?
ഇല്ല ഇല്ല, പ്രതീക്ഷയില്ല.
അത് ജീവിതകഥ എഴുതുന്നു അല്ലേ? ആ പേന പിടിക്കുമ്പോൾ എത്ര തുള്ളിക്കണ്ണീര് വീണിട്ടുണ്ടെന്ന് ചോദിക്കേണ്ട കാര്യമില്ല അല്ലേ? അത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും
എഴുതിയത് മാഞ്ഞു പോകുന്ന കണ്ണുനീരായിരിക്കും വീഴുന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും.
വീണ്ടും വീണ്ടും എഴുതേണ്ടി വന്നു.
അതെ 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 അതെ.
വല്ലാത്തൊരവസ്ഥയായിരുന്നു അല്ലേ? പക്ഷെ ഇപ്പം അഭിമാനിക്കാം മാർച്ച് ഒന്നാം തീയതി സിനിമ റിലീസ് ചെയ്യുമ്പോൾ പ്രേക്ഷകരും ഏറ്റെടുക്കാൻ പോവാണ്.
ഏറ്റെടുക്കട്ടെ.
ഏറ്റെടുക്കേണ്ട സിനിമയാണ്. അതൊക്കെ എൻ്റെയൊക്കെ ഒരു ബാധ്യതയായിട്ട് മാറി ഈ സിനിമ ഇപ്പോൾ വിജയിപ്പിക്കുക എന്നുള്ളത്. ഒരു മാധ്യമപ്രവർത്തനമാണെങ്കിൽ ഇതൊക്കെ ഒരു ബാധ്യതയായി മാറുകയാണ് ഇപ്പോൾ
Thank you so nice.
Thank you ചേട്ടാ, thank you so much.
ഇത്തരം കഥകൾ. എനിക്ക് മോളുണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും ഉണ്ടല്ലോ കുട്ടികൾ.
അതെ,
അപ്പോൾ നമുക്ക് ആർക്കും അനുഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ ഒരു നിറത്തിൻ്റെ പേരിൽ അല്ലേ?
പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ അടുത്ത് അത് പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും ചേട്ടാ. ആ ഒരു ഏജിൽ അത് അവരുടെ കോൺഫിഡൻസിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. ഈവൻ ത്രൂ ഇപ്പോൾ നമ്മളുടെ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും ഈ അച്ഛനും അമ്മയും ഇതിന്റെ പുറകിൽ എന്തോരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സിനിമ തീരണമെങ്കിൽ അതിനൊക്കെ ചെറിയൊരു പാടൊന്നുമല്ല. അവള് ഡെയിലി കാണുമല്ലേ, മോളിത് ഡെയിലി കാണുന്നുണ്ട് ഈ അച്ഛൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാടും വിഷമങ്ങളും സന്തോഷവും എല്ലാം. ഈ മോള് നമ്മളുടെയൊക്കെ ആ ഒരു പ്രായത്തിലാ അവര് ചെയ്യുന്നുണ്ട്. ചില ചില കുട്ടികളുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയായിരിക്കും, ആ പപ്പയുണ്ടല്ലോ അമ്മയുണ്ടല്ലോ ചെയ്തോളൂല്ലോ. പക്ഷെ ഇവള് അത് ശരിക്കും അവരെ അവരുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി അത് ഭയങ്കര മെച്യൂർഡാണ്. ഇവളുടെ ഒരു പ്രായത്തിലുള്ള ഒരു കുട്ടിയുടെ മെച്യൂരിറ്റി അല്ല
Absolutely.
ഇങ്ങനെ കാണാമറയത്ത് എത്രയോ പേരുണ്ടല്ലേ പിന്നെ.
കുരുവിക്കുള്ളത്.
പിന്നെ അല്ല, ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ ഒരു പ്രോജക്റ്റിന് ഒരു വല്ലാത്തൊരു ഈശ്വരാനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഈ എല്ലാം അതായത് സ്ഥലങ്ങളിലും സമയത്തും അത് എത്തിച്ചേരുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. ആർട്ടിസ്റ്റിന്റെ കാര്യമായാലും ടെക്നീഷ്യൻസ് ആയാലും, ഇപ്പം വിപിൻ മോഹൻ സാറിനെ പോലത്തെ ഒരു ഇത്രയും പ്രഗത്ഭനായ ലെജൻഡറി സിനിമാറ്റോഗ്രാഫർ വന്ന് ഇത് ആക്സെപ്റ്റ് ചെയ്ത് ചെയ്തു എന്നുള്ളത്, അത് ജോഷിക്കും ഞങ്ങൾ ആക്ടേഴ്സിനും ഒരു ഭയങ്കര ഒരു ബൂസ്റ്റായിരുന്നു. അത് ഒരു മോറൽ സപ്പോർട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു presence. He's guiding us and guiding us എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ വിഷ്വൽ ഇമ്പാക്ട് സിനിമയിൽ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം.
അതെ അതെ അതെ,
അദ്ദേഹം because സത്യേട്ടൻ്റെ കൂടെയൊക്കെ എത്രയോ അസാധ്യം സിനിമകൾ ചെയ്ത ഒരു ലെജൻഡാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഹ്യൂമിലിറ്റി, അദ്ദേഹം നമ്മളെല്ലാം ട്രീറ്റ് ചെയ്യുന്ന വിധം, നമ്മളുമായിട്ട് ആ അദ്ദേഹത്തിന്റെ പ്രായം മറന്ന് he just gels with us. പിന്നെ ഒരു ഭയങ്കരമായിട്ട് ഇൻഫെക്ഷ്യസ് ഒരു എനർജി ഉണ്ട് അദ്ദേഹത്തിന്റെ. അത്ഭുതത്തോടെ നമ്മൾ നോക്കും. ഫിസിക്കലി അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും വർക്ക് ടൈമിൽ അദ്ദേഹം മാജിക്കലി മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സോ അത് അത് ഭയങ്കര ഒരു അതെ ഈ പടത്തിന് ഈ പടത്തിന് അങ്ങനെ കുറേ ഈശ്വരാനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ പടത്തിന്.
നമ്മളെക്കാട്ടിലും ഡബിൾ എനർജിയാ വിപിനങ്ങളുടെ.
അത് എനിക്ക് തോന്നുന്നു ആ ഇന്റൻഷൻ is very clear. ഇവരുടെ തന്നെ മനസ്സിൽ വളരെ ആഗ്രഹത്തോട് ഇത് ചെയ്ത് ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ മനസ്സിലുള്ളത്. അല്ലാണ്ട് അതിന് വേറെ കമേഴ്ഷ്യൽ ഇതൊന്നുമല്ല. ആ ഒരു കലാസൃഷ്ടി എങ്ങനെ കൊണ്ടുവരണം, എനിക്ക് തോന്നുന്നു അത്തരം ഒരു ജെന്യുവൻ പാഷൻ ഉള്ളിലുണ്ടാവുമ്പം എല്ലാം അതിൻ്റെതായ വഴി.
എല്ലാം ചേരും.
അതെ, അങ്ങനെയാണ്. അത് ഒരു പ്രകൃതി നിയമമാണെന്ന് തോന്നുന്നു.
അങ്ങനെ എല്ലാം ഒത്തുചേർന്നതാണിത്.
അതുകൊണ്ട് തീർച്ചയായും ഒത്തുചേർന്ന് പ്രേക്ഷകരും അത് ആക്സെപ്റ്റ് ചെയ്യും തന്നെയാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും അങ്ങനെ ആകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ അല്ലേ? ഇപ്പം ഭയങ്കര ഹാപ്പി അല്ലേ?
ഓ
അന്നൊക്കെ ഇങ്ങനെ അനു അനുഭവിച്ചില്ല ഇപ്പൊ സിനിമയാവുമായിരുന്നു അല്ലേ?
അതെ
അങ്ങനെ ചിന്തിക്കിപ്പോ, അങ്ങനെ ചിന്തിക്കുക.
അതെ
ആ ചിന്തയിലേക്ക് വരാൻ നമ്മൾ ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാ.
അനുഭവിച്ചതൊക്കെ വെറുതെ ഒരു സ്വപ്നം. മറ മറവി എന്നൊരു സംഭവം ദൈവം തന്നില്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പം അതൊക്കെ മറന്നേക്കുവാ ഇപ്പോൾ, ഇല്ലേ?
അല്ല, അത് അതിപ്പോ അവള് പറയുന്നുണ്ട്, ഞാൻ എന്തിനാ ചുമ്മാ അന്നിങ്ങനെ വെറുതെ ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ടിരുന്ന് വെറുതെ എന്റെ പൊട്ടത്തരം അവള് അതിപ്പോ അവള് പറയുന്നുണ്ട്, ഇപ്പൊ പറയുന്നുണ്ട് അതൊക്കെ വെറുതെ ആയിന്ന്.
ഏ ഇപ്പൊ പറയുന്നുണ്ട് അല്ലേ? ഇപ്പൊ പറയുന്നുണ്ട്. എന്തായാലും നല്ലൊരു സിനിമയുടെ ഭാഗമായി ഏ നമ്മുടെ ജീവിതം തന്നെ പോകുമ്പം അഭിനയിക്കാനൊക്കെ എളുപ്പമല്ലായിരുന്നു.
ഓ, എളുപ്പമായിരുന്നു.
ജീവിക്കുവാണ്, അഭിനയിക്കല്ല, ജീവിക്കാണ്.
അതെ, അല്ല ജീവിക്കുക.
നാച്ചുറൽ പെർഫോമറാണ്.
അതെ,
അതെ അതെ അതെ.
ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ തന്നെയല്ലേ, അപ്പോ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല.
ആ അല്ല, ഇത് പല സ്ഥലങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു എന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ ആ
ഞാൻ അറിഞ്ഞ പല സ്ഥലങ്ങളിൽ നിന്നും, സ്കൂളിൽ നിന്നും കുടുംബത്തിൽ നിന്ന് വരെ അല്ലേ?
ഉം.
നമുക്ക് സ്കൂളിൽ നിന്നും മാറ്റി നിർത്തുന്ന പിന്നെയും നമുക്ക് ഒന്ന് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ കുടുംബത്തിൽ നിന്നും മാറ്റി നിർത്തുമ്പോഴല്ലേ ഏറ്റവും വേദന ഉണ്ടായത് മോളെ?
അതെ, ആ ഉറപ്പായിട്ടും. ഇപ്പോ ഫംഗ്ഷൻ എന്തെങ്കിലുമൊക്കെ പോകുമ്പോ അവര് ഇതേപോലെ പിള്ളേരായാലും ആരായാലും ഇങ്ങനെ പറയും, ഡ്രസ്സ് കളർ വേറെ എടുക്കായിരുന്നു, ഈ കളർ ചേരുന്നില്ല, ഡാർക്ക് സ്കിന്നിന് ഈ കളർ ചേരൂല. പിന്നെ കളിക്കാനൊക്കെ പോകുമ്പോ ഇതേപോലെ കളിയാക്കിയിട്ടും ഏഹ് നല്ല സ്നേഹത്തോടെയും പറയുന്നുണ്ട്, വെയിലത്തിറങ്ങല്ലേ കറുത്തു പോവും. അങ്ങനെ പലതും ഫാമിലിന്ന് തന്നെ ഉണ്ടാവുമ്പോ കൂടുതൽ വിഷമം.
ഏറ്റവും കൂടുതൽ മോളെ വിഷമിപ്പിച്ച ഒരാളുടെ പേര് പറഞ്ഞാൽ ആളുടെ പേര് പറയും.
ഉമ്മമ്മ.
ഉമ്മ എന്ന് വെച്ചാൽ ഉമ്മാടെ ഉമ്മ അല്ലേ?
അല്ല, അത്
അല്ല,
ഉമ്മാമ്മ,
മോളുടെ ഉപ്പയുടെ ഉമ്മ.
ഉപ്പച്ചിയുടെ ഉമ്മ.
ഉപ്പാടെ ഉമ്മ.
ആ അപ്പൊ മോന്, മൂത്ത മോന് നല്ല വെളുത്തിട്ടാ. അപ്പൊ ഏകദേശം കാണാൻ ഉമ്മാനെ പോലെയാ, കുറച്ച് തടിച്ച് അങ്ങനെയൊക്കെയാ. അപ്പൊ ഇവള് ഒരു ദിവസം ഞങ്ങള് വീട്ടിൽ പോണ സമയത്ത് ഇവള് ഉമ്മാന്റെ അടുത്ത് ഓടിച്ചെന്നപ്പോ ഉമ്മ പറഞ്ഞേ, നീ മാറി നിക്ക്, എനിക്ക് എന്റെ മോനെ ഇഷ്ടം, അവൻ എന്നെ പോലെ നല്ല വെളുത്ത് തുടുത്തിട്ടാന്ന് പറഞ്ഞു. അത് ഇവക്ക് ഭയങ്കര, ഇവക്ക് നല്ല എല്ലാവർക്കും
വീട്ടിൽ നിന്നുണ്ടാവുമ്പോ അത് ഭയങ്കര
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉമ്മ അത് ഇവളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇവളെക്കാൾ ഇഷ്ടം അവനെയാണ്, മോനെയാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്.
ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും.
പക്ഷെ അത് അവക്ക് ഭയങ്കര അന്ന് ഭയങ്കര വിഷമാക്കിയൊരു സംഭവമായിരുന്നു അത്.